Hello, hi. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ചെറിക്ക് ചെറിൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെയൊക്കെ കാണാൻ പോവുകയാണ്. എത്ര വർഷത്തിന് ശേഷം ചെറി?
33 years.
33 ഇയേഴ്സിന് ശേഷം സ്കൂളിലുള്ള ഒരു റീയൂണിയൻ പ്രോഗ്രാമിന് പോവുകയാണ്. അപ്പോൾ അവരൊക്കെ കാണുന്ന ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഞാനും കൂടെ കൂടിയിട്ടുണ്ട്. ഞാൻ പോകണ്ടെന്ന് വിചാരിച്ചതാണ്, പിന്നെ നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ പോവുകയാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്, ഷെയറും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പം എല്ലാവരും വരി. ഓക്കെ, എത്തിയിട്ടോ. ഈ കാണുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. ദേവർഷോല ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. ശരി, എത്രാം ക്ലാസ് തൊട്ട് അവിടെ പഠിച്ചത്?
6 to 12th.
Oh, 6 to 12th വരെ അല്ലേ? ബാക്കി പാടന്തറേ? ബാക്കി
1 to 5 Padanthara. Pulukolli school.
ഇതാണ് കേട്ടോ സ്കൂള്. ആ സ്കൂൾക്കുള്ളതിലാണല്ലേ. എല്ലാവരും വന്ന് തുടങ്ങി. ഇതാണ് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്. ചെറിയ ഭയങ്കര ഹാപ്പിയാണല്ലോ. സെറ്റപ്പുകളൊക്കെ ചെയ്യണമെങ്കിൽ ദേവർഷോല എസ്റ്റേറ്റാണ് കേട്ടോ ഈ കാണുന്നത്. സ്കൂളിൽ നിന്ന് ഇങ്ങനെ കാണും ഇതൊക്കെ. ഇതൊക്കെയാണ് കേട്ടോ സ്കൂള്. ഇത് ഈ സ്കൂളിൻ്റെ സ്റ്റേജസ് ഒക്കെ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്.
നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്.
ചേച്ചിയുടെ മോളെ കല്യാണമല്ലേ? കഴിഞ്ഞോ?
ഇതൊക്കെ ക്ലാസ്സസ് ആണ്. ഇവിടുന്ന് നല്ല മലയും ഇതൊക്കെ കാണാം കേട്ടോ. ഇവിടുത്തെ പഴയ 32 വർഷമായി ഇവരൊക്കെ ഇവിടെ പഠിച്ചിട്ട് ഒരു ഓർമ്മകളൊക്കെ അയവിറക്കണേ.
ബ്ലോഗർ.
നൊസ്റ്റാൾജിക്ക് ഇതുണ്ടോ?
என்னடா தக்காளி? இது ஆமா, இது தக்காளி.
ഉണ്ടോ? നാരങ്ങ മിഠായി.
டேய் டேய், அந்த பேஜ் பேஜ்ல இங்க பாரு, பாலா பாலா, யாரு கை போட்டிருக்கா பாரு.
ഇത് ടീച്ചറാണ്, ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആണ് കേട്ടോ. HM ആണ്, പ്രിൻസിപ്പാൾ.
மீண்டும் வணக்கத்துடன் உரையை தொடங்குகிறேன். ஸோ நமது சிறப்பு விருந்தினர், இன்றைய தலைமை ஆசிரியர், இந்த பள்ளி தலைமை ஆசிரியர் டீச்சர் ஆனந்தி டீச்சர் அவர்களையும் கவுன்சிலர் நண்பர் நாசர் அவர்களையும் வரவேற்கிறோம். 92ல் நம்ம நார்மலாக பேசுகிறோம், ரொம்ப இலக்கணம் இல்லாமல். ஸோ 92ல் நம்ம வந்து 10th படிச்சிருப்போம். நம்ம அப்போ எவ்வளோ கஷ்டப்பட்டு படிச்சிருப்போம்னு தெரியும். அப்போ நம்மளோட ரிசல்ட் எப்படி இருந்திருக்கும் நமக்கு தெரியும். பட் அப்போ நமக்கான வாய்ப்புகள் கம்மியாக இருந்திருக்கலாம். இப்போ நல்ல வாய்ப்புகள் இருக்குது. இருந்தாலும் அந்த பசங்களுக்கு ரொம்ப உற்சாகத்தை கொடுத்து இந்த முறை 10th ஸ்டாண்டர்டில்.
ഇത് ഇവിടുത്തെ കൗൺസിലറാണ്.
നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒത്തുകൂടുമ്പോൾ നിങ്ങളിൽ നിന്ന് ചില ചില വാക്കുകൾ അറിയപ്പെടുന്ന നീലമാമലകളിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നീലമല, അതായത് നീലഗിരിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലും വിശിഷ്യ നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്. നാം ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നാം ഉള്ളത്. ഗൂഡല്ലൂർ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരും കൂടുന്ന ഊരെന്നാണ്. അപ്പൊ അതായത് കുടുംബങ്ങൾ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പം കൂടെ കുടുംബങ്ങൾ അവര് സ്കൂളിലേക്ക് നേരം വൈകി വന്ന കുട്ടികളും പഠിക്കാത്തവരും മാത്രമാണ് തന്നെയാണ്. അല്ലെങ്കിൽ എല്ലാ പിള്ളേരും ജയിപ്പിക്കാൻ കഴിവുള്ള ഇന്ന് സ്കൂളിൽ കിട്ടിയ ഏറ്റവും
இந்த ஸ்பீச்சை ஸ்டார்ட் பண்ணும்போது எல்லாரும் ஒரு எமோஷன் ஆனது மாதிரி ஒரு ஃபீலிங் எல்லாருக்குமே. ஒரு அருமையான நிகழ்வு. நீங்கள் எல்லாருமே எப்பவுமே இதே மகிழ்ச்சியோடையும் சந்தோஷத்தோடும் இருக்க வேண்டும் அப்படின்னு வாழ்த்துகிறேன். நாம் இப்போ பார்த்தோம்னா நம்ம எல்லாருமே சமூக ஊடகங்கள் தான் நம்ம பசங்களை எல்லாம் கெடுக்குது. பட் அதுல இருந்து நம்ம தான் அவங்கள எல்லாம் நம்ம டீவியேட் பண்ணணும். ஸோ அந்த நிகழ்வுக்கு நம்ம எல்லாரும் ஒரு முன்மாதிரியா இருக்கணும். இது தேவை, சமூக ஊடகங்கள் நமக்கு தேவை.
കേക്കൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു.
ചിക്കൻ ചില്ലി, സാലഡ്, ചമ്മന്തി, കടായി, ബിരിയാണി, എഗ്ഗ്, ഇത്രയാണ് കേട്ടോ ഫുഡ് അല്ലേ?
ഇന്നത്തെ ഗ്രൂപ്പിലെ പ്രശ്നം അതേക്കാരം.
സ്വീറ്റ് പീടയാണ് കേട്ടോ അത്. മുളക് കൂട്ടിയതാട്ടോ അത്. ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
എനിക്ക് നിങ്ങളെയൊക്കെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഇന്ന് നിങ്ങൾ തന്ന ഭക്ഷണം വളരെ നല്ല ഭക്ഷണമായിരുന്നു. നല്ല ബിരിയാണി, അതോടൊപ്പം നല്ല പിന്നെ കോഴി, പിന്നെ ചില്ലി, കടായി ചില്ലി, അതുപോലെ നല്ല ചമ്മന്തിയും പിന്നെ നല്ല എല്ലാ
எனக்கு கிடைத்த உங்கள் நட்பு போல அந்த வானத்துக்கும் உங்களுடைய நட்பு கிடைக்கவில்லை என்று வானம் சிந்தும் தண்ணீர் தான் மழை. என்னோடு நீங்கள் இருந்தாலும் இல்லை என்றாலும் நான் மண்ணோடு புதையும் வரை நெஞ்சோடு வைத்திருப்பேன் உங்கள் நட்பை. சிறகு.
അതുണ്ടതില്.
ഡാൻസാണ്, ബഡഗ ഡാൻസാണ് അല്ലേ? അങ്ങനെ ഇന്നത്തെ ഫങ്ഷനുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. അപ്പൊ ബായ്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. മലകളൊക്കെ കണ്ടോ?
ഇതാ
നല്ല ഭംഗിയുള്ള മലകളിലെ ചെറിയ ശരിക്ക് കാണുന്നുണ്ട്.
ശിവ, ഇതാ ഇതാ സാർ.
ആ, ഞാൻ കണ്ടിക്കണ്.
ഓ, കർണാടകക്കാര് ആരോ വന്നിക്കണതുണ്ടല്ലോ. സജ്ജി കണ്ടിട്ടില്ല.
ഇത് കണ്ടോ ചെറിയ ആ മലകളൊക്കെ എവിടെ അടുത്ത് കാണുന്നു നോക്കി ചെറിയ.